റോഡ് മോശമാണോ ചോദിച്ചാൽ മോശമാണ്, പക്ഷേ പ്രശ്നമൊന്നുമില്ല, നമ്മൾ വഴിയൊക്കെ പോന്നാൽ മതി. അതിലിതിലൊക്കെ വഴി കാണും, നേരെ പോയാൽ മതി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് ദൂരം ഇങ്ങ് വന്നേ, ഒരു മനുഷ്യനും ഇല്ല, വഴിയാണോ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. ഇവിടെ വരെ വന്നു, എങ്ങോട്ടായി പോകുന്നു, എങ്ങോട്ടായി പോകും? ഇവിടെ ഒരു സൈനും ഇല്ല, ഒന്നുമില്ല. ദൈവമേ, എങ്ങോട്ട് ദൂരെ ഇങ്ങോട്ടാണോ? ശ്ശോ. 2-3 വഴികളല്ല അവിടെ ഇവിടെ. ഇതിപ്പോൾ എങ്ങനെയാ അറിയുന്നത്? ചേടാ, ഇത് ഈ ഒരുത്തർ വഴി പറയുമ്പോൾ ഒരു കൂളായിട്ടങ്ങ് പറഞ്ഞു തരും. ഇപ്പം അങ്ങോട്ട് പോയാൽ ഇപ്പം ഇനി ഒന്ന് തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ ഇപ്പം 2 കിലോമീറ്ററോളം തിരിച്ചു പോകണം. പക്ഷേ ഇത് കാഞ്ചി ലെഫ്റ്റ് ഒന്ന് പോയി നോക്കാം. എൻ്റെ പിന്നെ ഇതെന്നാ വഴിയാടേ, അടിപൊളി. രണ്ട് കാലും തറയെ കുത്തി ഓടിക്കുന്നത്. തറയെ കുത്തി നടുക്കൂടെ ഒരു വലിയ വെട്ടിനകത്തൂടെ വീല് പോകുന്നത്. രണ്ട് കാലും മേളിൽ കൂടെ. കല്ലും കട്ടയൊന്നുമില്ല, റോഡിങ്ങ് കുഴിച്ചിട്ടിരിക്കുക. നമ്മൾ നടുക്കൂടെ പോകുന്നത്. നമ്മുടെ ഇതെന്നാ രണ്ട് നല്ല കുഴി. എനിക്കൊന്നിറങ്ങട്ടെ. 1 2. ഓ ഈശ്വര, ഓ my God, ഇതാണോ? ഒരു മനുഷ്യജീവി പോലും ഇവിടെ ഇല്ല കേട്ടോ. വീണ്ടും ഒരു കുഴി. ഓ my God, ദൈവമേ, ഞാനിത് എവിടെ? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. ഏതാ സ്ഥലം? ഇതെന്താ സ്ഥലം? ശ്ശോ, കണ്ടോ അവിടെ വേറൊരു വഴി കാണുന്നു. ഇത് എവിടെ എന്നാ ദൈവമാ ചോദിച്ചാ നമ്മളെ കണ്ടിടത്ത് അവരോട് ഞാൻ ചോദിച്ചത്. ഉണ്ട്. ആ അതേണ്ട, മേലെ കുറേ പേര് നിപ്പുണ്ട് കേട്ടോ. ഇതിലേ അങ്ങോട്ട് പോകുന്നേന്നുള്ള. അയ്യോ, ഇതാണോ റോഡ്? എൻ്റെ പൊന്നെ, ഇതാണോ വഴി? ഇതേ കൂടെ എങ്ങനെ പോകും? മേലോട്ടുള്ള വഴി കണ്ടോ? ഞാൻ ഒരു കാര്യം ചെയ്യാം, നടന്ന് കയറി നോക്കാൻ നടക്കത്തുള്ളൂ. അവിടെ ജീപ്പൊക്കെ ഇറങ്ങി വരുന്നുണ്ടല്ലോ, അവരോടും ചോദിച്ചു നോക്കാം. പിന്നെ നമ്മുടെ ആ എയർ സ്ട്രിപ്പ് എവിടെ? ആ എയർ സ്ട്രിപ്പ് നമ്മളെ നടന്നു പോകാൻ പറ്റുമോ?
മേളില നടന്ന് പോകണമെങ്കിൽ ആ വഴി താഴോട്ട് പോയാൽ എയർ സ്ട്രിപ്പ് കാണാം. നമുക്ക് ഇവിടെ നിന്ന് കാണാമെന്നുള്ള താഴെ അകത്ത് കയറാൻ പറ്റില്ല, അവിടെ ഗേറ്റ് പൂട്ടിയേക്കുവാ.
ഓക്കെ, അപ്പം ഞാൻ എന്നാ ചെയ്യേണ്ടത്? ഇവിടെ നിന്ന് നടന്ന് മേലോട്ട് കയറല്ലേ?
ഇവിടെ നടന്ന് മേലോട്ട് അതിൽ സ്കൂട്ടറിൽ കയറാൻ പാടാ നടന്ന്.
ആ ഓക്കെ. നേരെ കുത്തനെ കയറ്റുക. സ്കൂട്ടർ കയറ്റാനുള്ള യാതൊരു ആത്മവിശ്വാസവും എനിക്കില്ല. ഒരു ജീപ്പ് ഡ്രൈവർ പറഞ്ഞ് നേരെ നടന്നോളാം, സ്കൂട്ടർ കയറ്റാൻ നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഇതെല്ലാം കൂടി നടക്കുക.